Welcome back to United Central. Liverpool two United two. Harry Maguire അടിച്ച അവസാനത്തെ ഷോട്ട് അകത്തേക്ക് കയറിയിരുന്നെങ്കിലുള്ള സീൻസ് ഒന്ന് ആലോചിച്ച് നോക്കി. ഞാൻ ഇന്നത്തെ ദിവസം മുഴുവൻ അതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അതെങ്ങാനും അകത്തേക്ക് കയറിയിരുന്നെങ്കിൽ. പക്ഷേ ബെഗേഴ്സ് കോൺ ബി ചൂസേഴ്സ്. നമ്മൾ ഈ മത്സരത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ നല്ലൊരു സ്മാക്കിങ് കിട്ടുമെന്ന് തന്നെയാണ് വിചാരിച്ചത്. Let's be real, നമ്മൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ ഫോം ഭയങ്കര മോശമായിരുന്നു. പക്ഷേ ആൻഫീൽഡിൽ ചെന്നിട്ട് അവിടെ നന്നായിട്ട് തന്നെ കളിച്ച് ഒരു പോയിന്റുമായിട്ട് നമ്മൾ തിരിച്ചു വരികയാണ്. നന്നായിട്ട് കളിച്ചു എന്നുള്ളത് മാത്രമല്ല, റെഫറി ഉൾപ്പെടെ പന്ത്രണ്ട് പേരായിട്ടാണ് ലിവർപൂൾ കളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്കെതിരായിട്ടാണ് പോയത്. പെനാൽറ്റി ഡിസിഷനെ പറ്റി പറയുമൊന്നും വേണ്ട. നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ തന്നെ റൊമേറോയുടെ കൈമ കൊണ്ട് നമുക്ക് പെനാൽറ്റി കിട്ടില്ല. അപ്പം അന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ക്ലോസ് പ്രോക്സിമിറ്റി എന്നാണ്. അപ്പം ഇതും ക്ലോസ് പ്രോക്സിമിറ്റി അല്ലേ? ശരിയാണ്, കൈ അൺനാച്ചുറൽ പൊസിഷനാണ്, പക്ഷെ അത്ര അടുത്താണ് ആ ബോൾ വരുന്നത്. അപ്പോൾ എന്തെങ്കിലും ആവട്ടെ, അത് പെനാൽറ്റി കൊടുക്കാം. പക്ഷെ അതിന് മുമ്പ് ഒരു കോർണറിൽ നമുക്ക് ഈ പറയുന്ന പോലെ ഒരു അവസരം കിട്ടിയതാണ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഒരു ഹാൻഡ് ബോൾ ഉണ്ടായതാണ്. അപ്പോൾ അന്നേരം അത് വാറത് ടി വിയിൽ റീപ്ലേ കാണിച്ചു പോലുമില്ല. അത് വാറ് വിളിച്ചില്ല, ടി വിയിൽ റീപ്ലേ കാണിച്ചില്ല. ആ സംഭവം ഒന്നും ആരും മിണ്ടണമില്ല. അതുപോലെ തന്നെ ഹാരി മഗ്വയറിൻ്റെ ഒരു ക്ലീൻ ടാക്കിൾ, അതിനാണ് പുള്ളിക്കാരന് മഞ്ഞക്കാർഡ് കിട്ടിയത്. അപ്പോൾ അങ്ങനെ നമുക്കെതിരെ പല സംഭവങ്ങളുണ്ടായിരുന്നു. പക്ഷെ അതിനെതിരെ നമ്മൾ നിന്ന് നമ്മുടെ മോശം ഫോമും കൂടി കണക്കിലെടുത്ത് നമ്മളവിടെ പോയി ഒരു ഡ്രോ നേടിക്കൊണ്ട് വന്നു, ഒരു പോയിൻ്റ് നേടി. ഇപ്പോൾ ഒരു തുടർച്ചയായ ലൂസിങ് സ്ട്രീക്കിൽ നിന്നും ഒരു സമനില, അത് മനസ്സിൽ സമാധാനം നൽകുന്നൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഓവറോൾ പ്രകടനമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല പെർഫോമൻസ് തന്നെയാണ് കാഴ്ചവെച്ചത്. ഡിഫെൻസീവ് ആണെങ്കിലും ഡിഫെൻസീവായിട്ട് നല്ല സോളിഡായിട്ട് തന്നെയാണ് നമ്മളിരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ടീം ഷേപ്പ് ഇന്നലെ പലപ്പോഴും വളരെയധികം വിസിബിൾ ആയിരുന്നു. പലപ്പോഴും നമ്മൾ കാണാത്തൊരു കാര്യമാണ്, നമ്മൾ ബോളില്ലാത്തപ്പോഴാണ് നമ്മുടെ ടീം ഷേപ്പ്. പലപ്പോഴും പ്ലെയേഴ്സൊക്കെ ഓടി തിരിച്ച് വന്ന് അവരുടെ ഭാഗത്ത് നല്ലൊരു ഫൈറ്റ് ഉണ്ടായിരുന്നു. ആ കാര്യം പറയാതിരിക്കാൻ വയ്യ. പ്ലെയേഴ്സൊക്കെ ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റ് ഇന്നലത്തെ മത്സരത്തിലേക്ക് വന്നപ്പോൾ കാണിച്ചു. അതുപോലെ ഓവറോൾ ഡിഫെൻസീവ്ലിയൊക്കെ നന്നായിട്ട് തന്നെയാണ് പെർഫോം ചെയ്തത്. പിന്നെ ഡിലിറ്റിൻ്റെ കാര്യമാണ് പറയുന്നത്. ഡിലിറ്റ് അത്രയ്ക്ക് മോശമായിരുന്നു എനിക്ക് തോന്നണില്ല. ഈ പറഞ്ഞ പോലെ ഗ്യാപ്പ് അടിച്ച ആദ്യത്തെ ഗോൾ ഡിലിറ്റ് അങ്ങ് തെന്നി മറിഞ്ഞങ്ങ് പോയി. അതുപോലെ തന്നെ രണ്ടാമത്തെ ഹാൻഡ് ബോൾ. പക്ഷേ ഓവറോൾ കുഴപ്പമില്ലാന്നാണ് തോന്നുന്നത്. മഗ്വയർ ഇന്നലെ വളരെ വളരെ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ആ ഗോൾ കൊണ്ട് അടിച്ചിരുന്നെങ്കിൽ ഒരു ten out of ten performance എന്ന് പറയായിരുന്നു. ബ്രൂണോ ആണെങ്കിൽ നല്ല കളിയാണ് കാഴ്ചവെച്ചത്. പിന്നെ ഉഗാർട്ടെ മിഡ്ഫീൽഡിൽ അടിപൊളി പെർഫോമൻസാണ് ഉഗാർട്ടെ കാഴ്ചവെച്ചത്. അങ്ങനെ ഒരിക്കൽ കൂടി ഉഗാർട്ടയുടെ നല്ലൊരു പ്രകടനം കാണാൻ പറ്റി. മൈനു ആണെങ്കിൽ നല്ല കളിയായിരുന്നു. ഹോയ്ലൻഡിൻ്റെ കാര്യമാണ് പറയാനുള്ളത്. ചുമ്മാ ഗുസ്തി പിടിക്കാനുള്ള ഒരാളെന്നല്ലാതെ അവന് കിട്ടിയ ആ ഫസ്റ്റ് ഹാഫിലെ ഓപ്പർച്യൂണിറ്റിയൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലിസാൻഡ്രോ അടിച്ച ആ ഗോളിൻ്റെ അതിനേക്കാളും ടഫായിട്ടുള്ളൊരു അല്ല ഈസിയർ ആയിട്ടുള്ളൊരു പൊസിഷനിൽ നിന്നാണ് അവനാ ബോൾ കിട്ടിയത്. പക്ഷെ അവനത് അടിച്ചില്ല. അപ്പോൾ അങ്ങനെ പിന്നെ ലിസാൻഡ്രോയുടെ ഗോളിനെ പറ്റി പറയണം, അത് കിടിലം കിടിലം ഗോളായിരുന്നു. What a finish. അപ്പോൾ അതാണ് നമ്മുടെ സ്ട്രൈക്കേഴ്സിന് അങ്ങനെയുള്ള സാധനം അടിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ അതാണ്, നമുക്ക് ഓപ്പർച്യൂണിറ്റി ഉണ്ടായി. പക്ഷേ ഈ പറഞ്ഞ പോലെ നമ്മുടെ സ്ട്രൈക്കേഴ്സിനൊന്നും അങ്ങനത്തെ ഒരു ക്ലി ക്ലിനിക്കൽ ഫിനിഷിംഗ് ഒന്നും നമുക്കറിയില്ലല്ലോ. പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഇത്രയും ദിവസത്തെ ആ ഒരു മോശം, അല്ലെങ്കിൽ ഇത്ര ആഴ്ചകളിൽ നിന്നുള്ള ആ ഒരു മോശം പ്രകടനത്തിൽ നിന്നൊക്കെ മാറി ഒരു ഒരു ബെറ്റർ പെർഫോമൻസ് ഇന്നലെ കാണാൻ പറ്റി. പക്ഷേ ഇതുകൊണ്ട് ഓവറായിട്ട് സന്തോഷിക്കുകയോ അല്ലെങ്കിൽ പറഞ്ഞ പോലെ പ്ലെയേഴ്സിനെ പുകഴ്ത്തേണ്ട കാര്യമൊന്നുമില്ല. നമുക്കറിയാം, വർഷങ്ങളായിട്ട് അറിയാവുന്നൊരു കാര്യമാണ്, ഇവന്മാരൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. മാൻ സിറ്റി ആയിട്ടുള്ള വിജയത്തിന് ശേഷം നമ്മൾ വിചാരിച്ചു ഇനി ഒരു ടേൺ അറൗണ്ട് ഉണ്ടാവും, നമുക്ക് നല്ലൊരു വിന്നിങ് റണ്ണിലൊക്കെ പോകാൻ പറ്റും എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ അതിനുശേഷം നടന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചൊന്നും തോന്നണില്ല. അതൊരു നമ്മൾ ഭയങ്കര മോശമായിട്ടുള്ളൊരു പ്രകടനം പ്രതീക്ഷിച്ചപ്പോൾ ഒരു ബിരിയാണി കിട്ടിയ അവസ്ഥ, അങ്ങനെ മാത്രമേ പറയാനുള്ളൂ. ഇനിയിപ്പോൾ നെക്സ്റ്റ് ഗെയിം എന്ന് പറയുന്നത് ആഴ്സണൽ ഗെയിമാണ്, അതും ടഫായിട്ടുള്ള മത്സരമാണ്. ഇതിൽ നിന്നും എന്തെങ്കിലും ഇവർ ബിൽഡ് ചെയ്യും എന്നുള്ളൊരു പ്രതീക്ഷയിലിരിക്കുക, അല്ലാതെ വലിയ പ്രതീക്ഷയൊന്നും ഈ ടീമിലോ പ്ലേ പ്ലെയേഴ്സിലോ ഇല്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ ഇന്നലെ കുറേ നേരം നല്ലൊരു പോസിറ്റീവായിട്ട് ബോളൊക്കെ നമ്മൾ ഇന്നലെ ഫസ്റ്റ് ഹാഫിലേക്കൊക്കെ വന്നപ്പോൾ നമ്മൾ ബോൾ വെറുതെ കയ്യിൽ നിന്ന് കളയുന്നുണ്ടായില്ല. കുറേ നേരം നല്ല രീതിയിൽ നമ്മൾ റീസർക്കുലേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് നല്ലൊരു കാര്യമായിരുന്നു. അതുപോലെ തന്നെ ട്രെൻഡ് നമുക്ക് ഇന്നലെ അനുകൂലമായിട്ടാണ് കളിച്ചുകൊണ്ടിരുന്നത്. അവൻ്റെ ഇരുപത്തഞ്ച് തവണ എന്തോ ബോൾ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ അവൻ്റെ മിസ്റ്റേക്കുകൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു ട്രെൻഡിൻ്റെ ഭാഗത്തുനിന്ന്. എൻ്റെ മനസ്സിലേക്ക് വന്നൊരു കാര്യമാണ്, ഈ കളിയൊക്കെ വെച്ച് റയൽ മാഡ്രിഡിലേക്ക് പോയി, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു പെർഫോമൻസ് റയൽ മാഡ്രിഡ് കണ്ടു കഴിഞ്ഞാൽ അവന്മാരവനെ തൂക്കും അവിടുത്തെ ഫാൻസ്. അപ്പോൾ അതാണ്. അപ്പോൾ അങ്ങനെ യാ ഓവറോൾ നോക്കിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ലൊരു ഡിഫെൻസീവ് ഡിസ്പ്ലേ ആണ് നമ്മൾ കാഴ്ച വെച്ചത്. അതുപോലെ തന്നെ നന്നായിട്ട് തന്നെ കളിച്ചു, അത്ര മാത്രമേ പറയാനുള്ളൂ. ഇപ്പോൾ ബ്രൂണോ തന്നെ ഇന്നലത്തെ പോസ്റ്റ് മാച്ച് ഇൻ്റർവ്യൂവിൽ പറഞ്ഞു, ഈ പെർഫോമൻസ് എന്തുകൊണ്ട് നമുക്ക് വീക്ക് ഇൻ വീക്ക് ഔട്ട് കാണിക്കാൻ പറ്റുന്നില്ല എന്നുള്ള കാര്യം ബ്രൂണോ തന്നെ പറഞ്ഞു. അത് നമ്മൾ അങ്ങോട്ട് ചോദിക്കുന്നൊരു കാര്യമാണ്. പക്ഷേ ഇന്നലെ പ്രസ് കോൺഫറൻസിൽ പുള്ളിക്കാരൻ അങ്ങനെ പറയുകയും ചെയ്തു, അത് പ്ലെയേഴ്സിൻ്റെ ചുമതലയാണ് കളിക്കുക എന്നുള്ളത്. സോ ഗായ്സ്, അതാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഫീലിങ്സ് എന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ടിടുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.